വിദ്യാഭ്യാസ നയങ്ങൾക്കെതിരെ വിദ്യാർത്ഥികൾ പഠിപ്പ് മുടക്കി സമരം നടത്തുന്നത് പതിവാണ്. എന്നാൽ Palakkad തൃത്താലയിൽ കോളേജിലേക്കുള്ള റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് വിദ്യാർത്ഥികൾ പഠിപ്പ് മുടക്കി സമരം നടത്തിയത്.
Thrithala government arts and science കോളേജിലേക്കുള്ള റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെയായിരുന്നു വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. നിരവധി തവണ അധികൃതരോട് പരാതിപ്പെട്ടെങ്കിലും നടപടിയുണ്ടാകാത്ത സാഹചര്യത്തിലാണ് പ്രതിഷേധിച്ചത്. കോളേജ് യൂണിയന്റെ നേതൃത്വത്തിലായിരുന്നു കോളേജിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും അണിനിരത്തി പഠിപ്പ് മുടക്കി പ്രതിഷേധം. നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന കൂറ്റനാട് മല റോഡിൽ പ്രവർത്തിക്കുന്ന കോളേജിലേക്കുള്ള റോഡ് കാലങ്ങളായി തകർന്നു കിടക്കുകയാണ്. പാത ഉടൻ ഗതാഗതയോഗ്യമാക്കണമെന്നാണ് വിദ്യാർത്ഥികളുടെ ആവശ്യം. കോളേജ് ആരംഭിച്ചതു മുതലുള്ള ഈ ദുരിതയാത്രയ്ക്ക് പരിഹാരം കാണാൻ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് വിദ്യാർത്ഥികൾ ആരോപിച്ചു. University union councillor Hadiq, general secretary K P Muhammad Ajmal തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. News Malayalam, Palakkad.